Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് തിബേരിയസ് കടൽ തീരത്ത് യേശു ശിഷ്യന്മാർക്ക് വേണ്ടി മൂന്നാം പ്രാവശ്യവും പ്രത്യക്ഷപ്പെടുന്ന കാര്യമാണ്. 14-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു മൂന്നാം പ്രാവശ്യമാണ് ഉത്ഥാനം ചെയ്തതിനു ശേഷം അവിടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു എന്തിനാണ് മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്? അതിന് പ്രത്യേകമായൊരു കാര്യമുണ്ട്. ഒന്നാം പ്രാവശ്യം യേശു പ്രത്യക്ഷപ്പെട്ടിട്ട് യേശുവിന്റെ ശിഷ്യന്മാരിൽ 10 പേർക്കും പരിശുദ്ധാത്മാവിനെ കൊടുത്തു. രണ്ടാം പ്രാവശ്യം യേശു പ്രത്യക്ഷപ്പെട്ടിട്ട് ആദ്യത്തെ പ്രാവശ്യം ഇല്ലാതിരുന്ന തോമസിനും യേശു രണ്ടാം പ്രാവശ്യം പരിശുദ്ധാത്മാവിനെ കൊടുത്തു. അപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാരിൽ 11 പേരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. എന്തിനാണ് കർത്താവ് ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്? യേശു ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ 11 ശിഷ്യന്മാർക്കും യേശു പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ട് അവര് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പണിയെടുത്തില്ല. അവർ ചെയ്ത പണി പഴയ പണിയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ട് പഴയ പണിക്ക് പോയി കഴിഞ്ഞാൽ ആ പഴയ പണി ഒരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം ആ വചനം 1 മുതൽ വായിച്ചു വരുമ്പോൾ യേശുവിന്റെ 11 ശിഷ്യന്മാരിൽ പ്രമുഖനായ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ തോമസും പറഞ്ഞു, സെബദീപുത്രന്മാരും പറഞ്ഞു, വേറെ രണ്ടുപേരും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എണ്ണം നോക്കുമ്പം ഏതാണ്ട് 6 പേരും പറഞ്ഞ പത്രോസിന്റെ കൂടെ വേറെ 5 പേരും കൂടെ പോകാൻ കാരണമായി തീർന്നു.
11-ൽ 6 എന്ന് പറയുമ്പോൾ ഭൂരിപക്ഷമായി. പരിശുദ്ധാത്മാവിനെ കിട്ടിയ ശിഷ്യന്മാര് പഴയ പണിക്ക് പോയി. എന്നിട്ടോ മീൻപിടുത്തത്തിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള പത്രോസും കൂട്ടുകാരും ഈ കടലിൽ എവിടെയൊക്കെയാണ് മീനുള്ളത് എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന പത്രോസും കൂട്ടുകാരും എന്ത് ചെയ്തു? യേശു പറഞ്ഞു, ഒരു മീനും ഇല്ല എന്ന് സ്ഥിരീകരിച്ചിരുന്ന അതേ വെള്ളത്തിൽ പത്രോസിനോട് പറഞ്ഞു, വള്ളത്തിന്റെ വലതുവശത്ത് വലയിറക്കുക. യേശു പറഞ്ഞതുപോലെ ചെയ്തു. വല കീറുവോളം അവർക്ക് മത്സ്യത്തെ കിട്ടി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവര് എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ ഈ മീൻപിടുത്തത്തെ കണ്ട പത്രോസിന്റെ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ, സഹപ്രവർത്തകർ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 7-ാം തിരുവചനം, അത് കർത്താവാണ്, അത് കർത്താവാണ് എന്ന് കേട്ട ഉടനെ പത്രോസ് കർത്താവിന്റെ അടുക്കിലേക്ക് എടുത്തു ചാടി. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ ഇന്നലകളിൽ നിന്നോട് കർത്താവ് ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടതും നീ ചെയ്യരുത് എന്ന് പറഞ്ഞതായ പ്രവൃത്തികളിൽ നീ വീണ്ടും ചെയ്യാൻ പോയാൽ ആ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിനക്കൊരിക്കലും വിജയിക്കാനായിട്ട് സാധിക്കില്ല. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തി ആത്മാവിനാൽ നിറഞ്ഞ് കർത്താവിന് വേണ്ടി പണിയെടുക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കർത്താവിന് വേണ്ടി പണിയെടുക്കുന്ന ഓരോ വ്യക്തിക്കും ഈ ഭൂമിയിൽ ദൈവരാജ്യം പടുത്തുയർത്താനായിട്ട് കർത്താവിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ മനസ്സിലാക്കൂ, യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ വചനങ്ങളിൽ സിക്കാർ പട്ടണത്തിലെ യാക്കോബിന്റെ കിണറ്റിൻകരയിൽ ഈശോ കാത്തിരിക്കുന്ന ഒരു സ്ത്രീക്ക് വേണ്ടി. ആ സ്ത്രീയുടെ പ്രത്യേകത, ആ സ്ത്രീയെക്കുറിച്ച് ആ നാട്ടിൽ അറിയാവുന്നവർ മുഴുവൻ പറഞ്ഞു, ഈ സ്ത്രീ ഒരു കാലത്ത് നന്നായി അലന്നു. ആ സമരിയാക്കാര സ്ത്രീക്ക് വേണ്ടി യേശു ആ കിണറ്റിൻകരയിൽ കാത്തിരുന്നു. അവളിലുണ്ടായിരുന്ന അന്ന് വരെയുള്ള പാപത്തിന്റെ മാലിന്യങ്ങൾ മുഴുവൻ അടങ്ങിയ ജീവിത മൺകുടത്തെ യേശുക്രിസ്തുവിന് മുമ്പിൽ എന്നേക്കുമായി അവൾ അടിയറ വെച്ചപ്പോൾ യേശു അവൾക്ക് ജീവന്റെ ജലം കൊടുത്തു. യേശു അവൾക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്തു. ഇനി ശ്രദ്ധിക്ക്, ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച, ജീവന്റെ ജലം സ്വീകരിച്ച, ജീവന്റെ ശക്തി സ്വീകരിച്ച ആ സ്ത്രീ ഒരു കാലത്തും നന്നായേലെന്ന് ആരെല്ലാമാണോ തന്നെ കുറിച്ച് പറഞ്ഞത് അവിടെ എല്ലാം മുമ്പിൽ പരിശുദ്ധാത്മാവിനെ കൊടുത്ത് അവൾ ജീവിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പണിയെടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു? യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 39 മുതൽ 42 വചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു. ആ സമരിയാക്കാരി സ്ത്രീയുടെ ജീവിത സാക്ഷ്യം മൂലം. എന്താ സമരിയാക്കാരി സ്ത്രീയുടെ പ്രത്യേകത? അവർക്ക് യേശു കൊടുത്ത ജീവന്റെ ജലം, യേശു കൊടുത്ത പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ സ്ത്രീ, ആ സ്ത്രീയുടെ ജീവിത സാക്ഷ്യം മൂലം സമരിയായിൽ യേശുവിനെ കുറിച്ച് അറിയാത്തവരെല്ലാം യേശുവിനെ കുറിച്ച് അറിയാനും അവരെല്ലാം യേശുവിൽ വിശ്വസിക്കാനും കാരണമായി തീർന്നു. അവര് യേശുവിനെ നിർബന്ധിച്ചു, ഞങ്ങളുടെ കൂടെ താമസിക്കുക. യേശു അവരോടൊപ്പം താമസിച്ചു എന്ന് ദൈവത്തിന്റെ വചനം രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, സമരിയാക്കാരി സ്ത്രീയിൽ നിറഞ്ഞ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ സ്ത്രീയിലൂടെ സമരിയ ദേശം മുഴുവനും അവളുടെ സുവിശേഷ വേലയുടെ ഭാഗമായി, അവളുടെ ജീവിത സാക്ഷ്യത്തിന്റെ ഭാഗമായി ആ ഗ്രാമത്തിലുണ്ടായിരുന്ന, ആ പട്ടണത്തിലുണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ ദൈവരാജ്യത്തിലെ അംഗങ്ങളായി മാറി. അപ്പോൾ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട സത്യം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും പണിയെടുക്കാൻ തയ്യാറാകണം. എന്തിനുള്ള പണി? ദൈവരാജ്യ വിസ്തൃതിക്കുള്ള പണി. എങ്ങനെയുള്ള പണി? പാപജീവിതത്തെ, ദുശീല ജീവിതത്തെ, തിന്മയുടെ ജീവിതത്തെ പരിപൂർണമായി ഉപേക്ഷിച്ചുകൊണ്ട് നിന്റെ ജീവിതം കണ്ട്, നിന്റെ പ്രവൃത്തി കണ്ട്, ഇതാണ് ദൈവരാജ്യം, ഇതാണ് ദൈവരാജ്യത്തിലെ അംഗമായിരിക്കുന്ന വ്യക്തിയുടെ ഗുണമെന്ന് നിന്നിലൂടെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഉദ്ധിതനായ കർത്താവ് ശിഷ്യന്മാരുടെ മുമ്പിൽ തിബേരിയൂസ് കടൽ തീരത്ത് പ്രത്യക്ഷപ്പെട്ടത്, ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തന്നത് പഴയ പണിയെടുക്കാൻ വേണ്ടിയല്ല, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവരാജ്യ വിസ്തൃതിക്കുള്ള പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. Praise the Lord. പ്രിയപ്പെട്ടവരെ, കുറച്ചു നാളുകൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ 6-ാം പ്രാവശ്യവും ധ്യാനിക്കാൻ വന്നൊരു സഹോദരൻ, ആ സഹോദരൻ 6-ാം പ്രാവശ്യത്തെ ധ്യാനത്തിന് കയറുന്നതിന് മുമ്പ് അയാള് എന്റെ അടുക്ക വന്നു. മദ്യപിച്ചിട്ട് അയാൾ വന്നിരിക്കുന്നത്.
ആ സഹോദരൻ എന്നോട് പറയുകയാണ്, ഞാനിവിടെ 5 പ്രാവശ്യം ധ്യാനം കൂടി, വർഷങ്ങളായിട്ട് എന്നെ പിടികൂടിയിരിക്കുന്ന ഒരു തിന്മ പ്രവൃത്തിയാണ് മദ്യപാനം. ഈ മദ്യപാനം എന്ന ദുശീല പ്രവൃത്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ 5 പ്രാവശ്യവും ഞാൻ ധ്യാനം കൂടിയത്. കഴിഞ്ഞ 5 പ്രാവശ്യവും ഞാൻ ധ്യാനം കൂടിയിട്ടും എനിക്ക് ഈ മദ്യപാനം എന്ന ദുശീലത്തിൽ നിന്ന് വിടുതൽ കിട്ടുന്നില്ല. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ധ്യാനം കൂടി കുറെ നാൾ പിടിച്ചിരുന്നു. രണ്ടാം പ്രാവശ്യം കൂടി കുറച്ചു നാളായി. ഓരോ പ്രാവശ്യവും ധ്യാനം കൂടി കഴിയുമ്പോൾ പിടിച്ചു നിൽക്കുന്നതിന്റെ അളവ്, ദൈർഘ്യം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ 2 മാസം മുമ്പ് 5ാമത്തെ ധ്യാനം കഴിഞ്ഞ് പോയതാച്ചാ, ഞാൻ വീണ്ടും മദ്യപിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ സഹോദരൻ സംസാരിച്ചു. നീ ആദ്യത്തെ പ്രാവശ്യം ധ്യാനം കൂടി കഴിഞ്ഞു പോയിട്ട്, രണ്ടാമത്തെ പ്രാവശ്യം ധ്യാനം കൂടി കഴിഞ്ഞു പോയിട്ട്, മൂന്നാമത്തെ പ്രാവശ്യം ധ്യാനം കൂടി കഴിഞ്ഞു പോയിട്ട്, നാലാമത്തെ പ്രാവശ്യം ധ്യാനം കൂടി കഴിഞ്ഞു പോയിട്ട്, അഞ്ചാമത്തെ പ്രാവശ്യം ധ്യാനം കൂടി കഴിഞ്ഞു പോയിട്ട്, നിന്റെ ജീവിത സാക്ഷ്യത്തിലൂടെ എത്ര മദ്യപാനികളെ ഈ ധ്യാനമന്ദിരത്തിലേക്ക് പറഞ്ഞുവിടാൻ നിനക്ക് സാധിച്ചു? അപ്പൊ അയാൾ പറയുക, എന്റെ മദ്യപാനം നിർത്തിയ കാര്യം ഞാൻ ആരോടും പറയുന്നില്ല അച്ഛാ. പ്രിയപ്പെട്ടവരെ, 5 ധ്യാനം കൂടിക്കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അവന് അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തെന്നറിയാവോ? അവൻ ഓരോ ധ്യാനത്തിലും സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന, ഓരോ ധ്യാനത്തിലും സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്തിന് സാക്ഷ്യം വഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതം വഴിയായിട്ട് യേശുക്രിസ്തുവിനെ കുറിച്ച് അവൻ പ്രഘോഷിക്കുന്നില്ല. ഞാനോട് പറഞ്ഞു, നീ വന്നിരിക്കുന്ന ഈ 6ാമത്തെ ധ്യാനത്തിൽ നീ എന്ത് ചെയ്യണമെന്നറിയോ? കഴിഞ്ഞ 5 ധ്യാനത്തിൽ കൂടിയിട്ട് ഉപേക്ഷിക്കാൻ പറ്റാത്ത ദുശീലത്തിന്റെ പ്രവൃത്തികളെ എന്നേക്കുമായിട്ട് കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ചിട്ട്, കർത്താവിന്റെ കരങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് ധ്യാനം കഴിഞ്ഞ് നീ തിരിച്ചു പോയാൽ നിന്റെ ഈ മദ്യപാനം എന്നേക്കുമായി ഉപേക്ഷിച്ച ജീവിതത്തെക്കുറിച്ച് എത്ര പേരോട് പറയാവോ അത്രയും പേരോട് നീ പറയണം. എത്ര മദ്യപാനികളെ നിന്റെ ജീവിത സാക്ഷ്യത്തിലൂടെ ഓരോ ആഴ്ചയിലും ഈ ധ്യാനമന്ദിരത്തിലേക്ക് പറഞ്ഞുവിടാവോ, കൂട്ടിക്കൊണ്ടുവരാവോ, അത്രയും പേരെ നീ കൂട്ടിക്കൊണ്ടുവരണം. എന്നിരുന്നാൽ മാത്രമേ നിനക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഞാൻ അവന് വേണ്ടി ഉപദേശിച്ചു, പ്രാർത്ഥിച്ചു, 6ാമത്തെ ധ്യാനത്തിൽ വിട്ടു. പ്രിയപ്പെട്ടവരെ, 6ാമത്തെ ധ്യാനം കഴിഞ്ഞു. ധ്യാനത്തിന്റെ അവസാനം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ചു. വലിയ സന്തോഷത്തോടെ ആ സഹോദരൻ തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾക്കനുസരിച്ച് അവൻ ധ്യാനം കഴിഞ്ഞ് തിരിച്ചുപോയി. എന്താണെന്നറിയാവോ? തിരിച്ചുപോയ അവൻ അവൻ തന്റെ ജോലി മേഖലയിൽ തന്റെ അയൽവക്കത്തുള്ളവരോട്, എനിക്ക് വർഷങ്ങളായി തന്നെ അടിമപ്പെടുത്തിയിരുന്ന മദ്യപാനം എന്ന ദുശീലത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും രക്ഷ പ്രാപിക്കാൻ സാധിച്ചത് യേശുക്രിസ്തു നൽകിയ കൃപയാണ്. അതിനാൽ എന്നെ പോലെ നിങ്ങളും യേശുക്രിസ്തുവിന്റെ കൃപയിലും ചൈതന്യത്തിലും വിശ്വസിച്ചാൽ, അതിന് തയ്യാറായാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ദുശീലത്തെ പരിപൂർണമായി ഉപേക്ഷിച്ച ഈ സഹോദരൻ ദുശീല സ്വഭാവമുള്ള അനേകരോട് പറയാൻ തുടങ്ങി, തന്റെ അയൽവക്കത്തുള്ളവരോട് പറയാൻ തുടങ്ങി, താൻ പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകളോട് പറയാൻ തുടങ്ങി. യേശു നൽകിയ ചൈതന്യത്തെക്കുറിച്ച്, യേശു നൽകിയ ശക്തിയെക്കുറിച്ച്, യേശു അവനിൽ നിറച്ച പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്റെ ജീവിതത്തിലൂടെ അനേകരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ, അവൻ പണിയെടുക്കാൻ തയ്യാറായപ്പോൾ എന്ത് ചെയ്യുന്നറിയാവോ? അവന്റെ ജീവിത സാക്ഷ്യത്തിലൂടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ഓരോ ആഴ്ചയിലും അവനാൽ കഴിയുന്ന വിധത്തിൽ മദ്യപാനികളെ കൊണ്ടുവരാൻ തുടങ്ങി, മദ്യപാനികളെ പറഞ്ഞയക്കാൻ തുടങ്ങി. ഇങ്ങനെ ഈ മദ്യപാന സ്വഭാവമുള്ള വ്യക്തികൾ ഡിവൈനിൽ വന്ന് ധ്യാനം കൂടി അതിനുപേക്ഷിച്ച് തിരിച്ചു ചെല്ലുമ്പോൾ എന്ത് ചെയ്യുന്നറിയാവോ? മദ്യപാനം ഉപേക്ഷിച്ച വ്യക്തികളുടെ കൂട്ടായ്മ അവൻ ആരംഭിച്ചു. അവന്റെ നേതൃത്വത്തിൽ അനേകര് കൂടാൻ തുടങ്ങി. അങ്ങനെ അവനായിരിക്കുന്ന ഇടവകയിലും ജോലി ചെയ്യുന്ന സ്ഥലത്തും അവൻ അറിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ കൂട്ടായ്മ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാനിടയായി. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 5-6 വർഷത്തിനുള്ളിൽ ഈ ഒരു വ്യക്തിയിലൂടെ അനേകം മദ്യപാന സ്വഭാവങ്ങളെ രക്ഷിക്കുവാനും, അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് 100-300ഓളം പേരുടെ മദ്യപാനം, പുകവലി, ദുശീല പ്രവൃത്തി ഉപേക്ഷിച്ച വ്യക്തികളുടെ വലിയൊരു കൂട്ടായ്മ തന്നെ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടായ്മയിൽ നിന്ന് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് അനേകര് ദിവാൻ ധ്യാനിക്കാൻ വരുന്നു. എന്താ കാരണം? ഒരു വ്യക്തി തങ്ങളുടെ കഴിഞ്ഞ നാളുകളിലെ ദുശീല സ്വഭാവത്തെ മുഴുവൻ കർത്താവിന്റെ മുമ്പിൽ അടിയറ വെച്ചിട്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പണിയെടുക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ പണിയിലൂടെ അനേകരിൽ ദൈവരാജ്യത്തിന്റെ പ്രവർത്തനം ഉണ്ടാകാനായിട്ട് തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അവൻ ഈ പണിയെടുക്കാതെ പ്രവർത്തിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച അവൻ പരിശുദ്ധാത്മാവിന് വേണ്ടി പണിയെടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ അവന് വിട്ടുപോയിരുന്ന മദ്യപാനം വീണ്ടും വീണ്ടും പിടികൂടി. എന്നാൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പണിയെടുക്കാൻ തയ്യാറായപ്പോഴോ അവനിലൂടെ അനേകരെ രക്ഷപ്പെടുത്താനായിട്ട് അവനിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, യേശുവിന്റെ ശിഷ്യന്മാർക്ക് യേശു പരിശുദ്ധാത്മാവിന് നൽകി. പരിശുദ്ധാത്മാവിന് സ്വീകരിച്ച അവര് പണിയെടുക്കാതെ പല പണിയിലേക്ക് പോയപ്പോൾ ആ പണി ഗതി പിടിച്ചില്ല. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന നിന്റെ പണി ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി അനേകരെ മാനസാന്തരത്തിലേക്ക്, ദൈവസ്നേഹ അനുഭവത്തിലേക്ക്, ക്ഷമിക്കുന്ന സ്നേഹത്തിലേക്ക് എല്ലാം കൊണ്ടുവരികയെന്നാണ്. എന്താണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തിയുടെ പണിയെന്ന് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 17-18 തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഉദ്ധിതനായ കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ വചനം ഇങ്ങനെ പറയുന്നു. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 14-ാം തിരുവചനം, തന്നെ വിശ്വസിക്കാത്തത് മൂലം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും യേശു കുറ്റപ്പെടുത്തി. അപ്പോൾ ഉദ്ധിതനായ കർത്താവിലെ യഥാർത്ഥമായ വിശ്വാസ ചൈതന്യം നിറഞ്ഞ് ആ നിറവിൽ ജീവിക്കാൻ തയ്യാറാകുമ്പോഴാണ് പരിശുദ്ധാത്മാവിനെ കിട്ടുക. ഈ പരിശുദ്ധാത്മാവിനെ കിട്ടിയാലേ പണിയെടുക്കാൻ സാധിക്കുള്ളൂ. പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്ന ഓരോ വ്യക്തിയും ചെയ്യേണ്ട പണി എന്താണ്? ആ പണിയെക്കുറിച്ചാണ് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 17-18 തിരുവചനത്തിൽ പറയുന്നത്. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും ചെയ്യേണ്ട ഒന്നാമത്തെ പണി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സാത്താനെ ബന്ധിക്കുക, തിന്മയുടെ ശക്തിയെ പുറത്താക്കുക എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ പാപത്തിന്, ദുശീലത്തിന്, തിന്മയ്ക്ക് അടിമപ്പെട്ട് കഴിയുന്ന ഓരോ വ്യക്തിയെയും അങ്ങനെയുള്ള അടിമത്തത്തിൽ നിന്ന്, ഇത്തരത്തിലുള്ള പിശാചിന്റെ പ്രവൃത്തികളിൽ നിന്ന് അവരെ ഓരോരുത്തരെയും രക്ഷപ്പെടുത്താൻ തക്ക വിധത്തിൽ യേശുവിന്റെ നാമത്തിന്റെ ശക്തി അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 12-ാം തിരുവചനം, ആകാശത്തിന് കീഴിൽ മനുഷ്യരിടയിൽ രക്ഷയ്ക്കായി യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഞാൻ ചെയ്യേണ്ട ഒന്നാമത്തെ പണി ഈ യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഓരോ വ്യക്തിക്കും മനസ്സിലാക്കി കൊടുക്കുക. തിന്മയിൽ, ദുശീലത്തിൽ, പാപത്തിൽ ആയിരിക്കുന്ന ഓരോ വ്യക്തിക്കും അതിന്റെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ തക്ക വിധത്തിൽ ഞാൻ അവരെ ഓരോരുത്തരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി ഏതെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടി വചനം കേട്ട് യേശുവിന്റെ ആത്മാവിനാൽ നിറഞ്ഞാൽ ആ നിറയുന്ന വ്യക്തി എന്ത് ചെയ്യണം? എനിക്ക് സൗഖ്യം കിട്ടി, എനിക്ക് സന്തോഷം കിട്ടി, എനിക്ക് സമാധാനം കിട്ടി എന്ന് കരുതി ആ സൗഖ്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും അയാളും അയാളുടെ കുടുംബവും മാത്രം നിന്നാൽ പോരാ. പിന്നെയോ ഇപ്രകാരം പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്ന ഓരോ വ്യക്തിയും, ധ്യാനത്തിൽ കൂടുന്ന ഓരോ വ്യക്തിയും, വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയും എത്ര വ്യക്തികളോട് ഈ ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പറയാവോ അത്രയും വ്യക്തികളോട് പറയണം.
മനസ്സിലാക്കുക, ടെലിവിഷനിലൂടെ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയും, ആ വ്യക്തി മാത്രം ടെലിവിഷനിലൂടെ വചനം കേട്ടാൽ പോരാ, അല്ലെങ്കിൽ ടെലിവിഷനിലൂടെ ശുശ്രൂഷ കണ്ട് മനസ്സിലാക്കി അതിന്റെ ആനന്ദം അനുഭവിച്ചാൽ പോരാ. പിന്നെയോ ടെലിവിഷനിലൂടെ ദൈവത്തിന്റെ വചനം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളും തനിക്ക് ആ വചന ശുശ്രൂഷയിലൂടെ ലഭിക്കുന്ന ദൈവാനുഗ്രഹത്തെ എത്ര വ്യക്തികളോട് ഫോൺ വിളിച്ചോ മറ്റ് മാധ്യമങ്ങളിലൂടെയോ പറയാൻ സാധിക്കുന്നോ അത്രയും വ്യക്തികളെ പറഞ്ഞ് അവരെ കൂടി ഞാൻ കാണുന്നത് പോലെ, ഞാൻ കേൾക്കുന്നത് പോലെ ടെലിവിഷനിലൂടെ ശുശ്രൂഷ അനേകർക്ക് കാണുന്നതിനും കേൾക്കുന്നതിനും വേണ്ടി ഞാൻ പണിയെടുക്കണം. ഇങ്ങനെ പണിയെടുക്കുന്നതാണ് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പണി എന്ന് പറയുന്നത്. ഇങ്ങനെ പണിയെടുക്കുന്നതാണ് ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ ദൈവത്തിന്റെ വചനത്തെ പ്രസംഗിക്കുന്നത് പോലെ തന്നെ ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിയും ആ കേൾക്കുന്ന വചനത്തിന്റെ പ്രസംഗകനായി മാറണം. ആ കേൾക്കുന്ന വചനത്തെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശുശ്രൂഷകരായി മാറണം. എന്നിലൂടെ മറ്റനേകർക്ക് ദൈവത്തിന്റെ ഈ വചനം കൊടുക്കാൻ, സ്വീകരിക്കാൻ തക്ക വിധത്തിലുള്ള പണി ഞാൻ എടുക്കുക എന്നുള്ളതാണ് പരിശുദ്ധാത്മാവിന് വേണ്ടി പണിയെടുക്കുമ്പോൾ ഞാൻ ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആത്മീയ ശുശ്രൂഷകൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം ഭവനങ്ങളിലേക്ക് എത്തുന്ന ആത്മീയത നിറഞ്ഞ ടെലിവിഷൻ ചാനലുകൾ, ഈ ടെലിവിഷൻ ചാനലുകൾ കാണാതെ ലോകത്തിൻ്റെതായ സുഖവും അല്ലെങ്കിൽ മറ്റ് ടെലിവിഷൻ ചാനലുകൾ കാണുന്ന ആൾക്കാർ, അങ്ങനെ കാണുന്ന ആൾക്കാരോട് ഈ ആത്മീയ നിറമുള്ള വചന ശുശ്രൂഷ കാണുന്ന ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞ് അവരെ കൂടി ഇത് കാണിക്കാൻ തക്ക വിധത്തിൽ, അവർക്ക് കൂടി ഇതിന്റെ സന്തോഷവും ആസ്വാദ്യതയും അനുഭവിക്കാൻ തക്ക വിധത്തിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ യേശു പറഞ്ഞ ആ വചനം, എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ടെലിവിഷനിലൂടെ ഒത്തിരിയേറെ തിന്മയുടെ ശക്തികൾ, ലോകസുഖത്തിന്റെ ശക്തികൾ നമ്മുടെ കുടുംബങ്ങളിലേക്കും മക്കളിലേക്കെല്ലാം ചെല്ലുകയാണ്. അങ്ങനെ അത്തരത്തിലുള്ള ടെലിവിഷൻ ചാനലിലൂടെ ചെല്ലുന്നതായ കാര്യങ്ങളിൽ നമ്മൾ ആത്മീയത കടത്തിക്കൊണ്ടു പോകുവാൻ, ആത്മീയതയുടെ നിറമുണ്ടാക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കണം. അതിന് എവിടെയെല്ലാമാണോ തിന്മയുടെ ശക്തിയുടെ പ്രവർത്തനമുള്ളത്, ഈ തിന്മയുടെ ശക്തിയുടെ പ്രവർത്തനമുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ആത്മാവിന്റെ ശക്തിയുടെ പ്രവർത്തനം ഉണ്ടാക്കാൻ തക്ക വിധത്തിൽ നീ പണിയെടുക്കണം.
അങ്ങനെ നീ പണിയെടുക്കുമ്പോൾ നിന്നിലൂടെ യേശുവിന്റെ നാമത്തിന്റെ ശക്തി വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കുമെല്ലാം കടന്നു ചെല്ലാനും അവരിൽ നിന്നെല്ലാം തിന്മയുടെ ശക്തി വിട്ടുപോകാനും കാരണമായി തീരുന്നു. Praise the Lord. Praise the Lord. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തികൾ ചെയ്യേണ്ട രണ്ടാമത്തെ പണിയാണ്, വചനം ഇങ്ങനെ പറയുന്നു, അവർ പുതിയ ഭാഷകൾ സംസാരിക്കും. പുതിയ ഭാഷകൾ എന്ന് പറയുമ്പോൾ ഇന്നലെ വരെ വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ, വൈരാഗ്യത്തിന്റെ, ലോകപ്രവർത്തികളുടെ വാക്കുകൾ പറഞ്ഞ വ്യക്തികൾ വചനം കേൾക്കുമ്പോൾ, ധ്യാനത്തിൽ കൂടി യേശുവിനെ അറിയുമ്പോൾ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ, പിന്നെ ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തിയുടെ അധരത്തിലൂടെ സ്നേഹത്തിന്റെ ഭാഷ, പുതിയ ഭാഷകൾ സംസാരിക്കും എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ അതിന്റെ അർത്ഥം അവന്റെ നാവുകളെപ്പോഴും സ്നേഹത്തിന്റെ ഭാഷ, നന്മയുടെ ഭാഷ, കരുണയുടെ ഭാഷ, ക്ഷമയുടെ ഭാഷ, ഔദാര്യത്തിന്റെ ഭാഷ, വിട്ടുവീഴ്ചയുടെ ഭാഷ, ഇതെല്ലാം ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകണമെങ്കിൽ ആ വ്യക്തി പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ്. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ സംസാരിക്കുന്ന പുതിയ ഭാഷ അത് സ്നേഹത്തിന്റെയും നന്മയുടെയും വിശുദ്ധിയുടെയും കരുണയുടെയും ഔദാര്യത്തിന്റെയും ഭാഷയായിരിക്കും. മൂന്നാമത്തെ കാര്യം, അവർ ഈ പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന വ്യക്തികൾ അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. എന്താ അതിന്റെ അർത്ഥം? സർപ്പത്തെ പിശാചിന്റെ പ്രതീകമായി നമുക്ക് കാണാം, അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നതിന്റെ പ്രതീകമായിട്ട് നമുക്ക് കാണാം. എന്നെ ഇന്നലെ വരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന വ്യക്തിയും സാഹചര്യങ്ങളും കാര്യങ്ങളും ഏതെല്ലാമാണോ അവരിലേക്കല്ല, എന്നെ ഉപദ്രവിക്കുന്നവരെ എനിക്ക് അനുകൂലമാക്കി മാറ്റാൻ തക്ക വിധത്തിൽ എന്നിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. അപ്പോൾ എനിക്ക് ഉപദ്രവമായിരുന്നവരെല്ലാം എനിക്കനുകൂലമായി മാറുന്ന അനുഭവം, എനിക്കുപദ്രവമായിരുന്ന ആൾക്കാർ മുഴുവൻ എനിക്ക് അനുകൂലമായി തീരുന്നത് എന്നിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിനെ പുതിയ ഭാഷയോടെ, സ്നേഹത്തിന്റെ, നന്മയുടെ, കരുണയുടെ ഭാഷയുടെ അവരിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ്. Praise the Lord. നാലാമത്തെ കാര്യം, അവർ മാരകമായി എന്ത് കുടിച്ചാലും അവര് മരിക്കില്ല. മാരകമായി എന്ത് കുടിച്ചാലും അവരെ ഉപദ്രവിക്കില്ല. വിഷം കുടിച്ചാൽ മരിക്കില്ലെന്നല്ല അർത്ഥം. മറിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള തിന്മയുടെ പ്രവർത്തനമുണ്ടായാലും, ഏതെല്ലാം വിധത്തിലുള്ള എതിർപ്പിന്റെ പ്രവർത്തികളുണ്ടായാലും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തിക്ക് അതൊന്നും ഏക്കിയല്ലെന്ന അർത്ഥം. അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ ചിലരെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെതിരെ കൂടോത്രം ചെയ്തു, എനിക്കെതിരെ മന്ത്രവാദം ചെയ്തു, എനിക്കെതിരെ കൈവശം ചെയ്തു. പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, സത്യദൈവത്തിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ഈ ലോകത്തിലെ ഏതെല്ലാം വിധത്തിലുള്ള മന്ത്രവാദമോ കൂടോത്രോ ക്ഷുദ്രവിദ്യയോ കൈവിഷോ എന്തെല്ലാം കൊടുത്താലും അതൊന്നും യേശുയേലെന്ന് മനസ്സിലാക്കണം. എന്താണെന്നറിയാവോ? ഞാൻ നിന്റെ കൂടെയുണ്ട്. ദൈവം തന്ന ഈ ബോധ്യത്തിലും ഉറപ്പിലും വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഈ ലോകത്തിന്റെ ഏതെല്ലാം തിന്മയുടെ ശക്തിക്കും തോൽപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. ഈ ഉറപ്പുള്ളവന് ഈ ലോകത്തിൻ്റെതായ ഏതെല്ലാം പ്രവർത്തികൾ എതിരായി വന്നാലും അതിന്റെ മേലെല്ലാം വിജയം വരിക്കാനായിട്ട് സാധിക്കും എന്ന ദൈവിക ബോധ്യം കർത്താവ് വചനത്തിലൂടെ പറഞ്ഞിരുന്നു. അഞ്ചാമത്തെ കാര്യം, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കും. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക്, ഓർക്കുക, മൂന്ന് മേഖലയിൽ രോഗം: പാപം, ആത്മാവിൽ വരുത്തുന്ന രോഗം എന്ന് പറഞ്ഞാൽ പാപത്തിനും ദുശീലത്തിനും തിന്മയ്ക്കും അടിമപ്പെട്ട് കഴിയുന്ന ഓരോ വ്യക്തികളെയും ഒരു വ്യക്തിയിൽ നിറഞ്ഞ ആത്മാവിന്റെ ശരീരം കൊണ്ട് മാനസാന്തരത്തിലേക്ക് നയിക്കാൻ സാധിക്കുന്ന. അപ്പോൾ നിന്റെ അയൽവക്കത്ത് ഒരു മദ്യപാനി ഉണ്ടെങ്കിൽ, നിന്റെ അയൽവക്കത്ത് പാപത്തിലും ദുശീലത്തിലും പ്രവർത്തിക്കുന്ന വ്യക്തി ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നിന്നിൽ നിറഞ്ഞ ആത്മാവിന്റെ ശക്തി കൊണ്ട് അയാളെ, ആ കുടുംബത്തെ നിന്നാൽ കഴിയുന്ന വിധത്തിൽ ധ്യാനത്തിലേക്കോ കൗൺസിലിംഗിലേക്കോ അതുപോലെ തന്നെ മറ്റ് ആത്മീയത നിറയുന്ന ശുശ്രൂഷയിലേക്കോ കൊണ്ടുവരാൻ നീ തയ്യാറാവുമ്പോൾ നീ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന വഴിയായിട്ട് അവനിലുള്ള ആത്മാവിന്റെ മേഖലയിലെ രോഗത്തെ സുഖപ്പെടുത്താൻ. ഓർക്കുക, മനസ്സിന്റെ മേഖലയിലെ രോഗം, കുറ്റപ്പെടുത്തൽ, കളിയാക്കൽ, ഈ വാക്കുകൾ മൂലം മനസ്സിൽ മുറിവേറ്റ് കഴിയുന്ന അനേകം വ്യക്തികൾ, ഈ മനസ്സിൽ മുറിവേറ്റ് രോഗികളായി കഴിയുന്ന അനേകരെ ഓരോ ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ വചന ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഓർക്കുക, ഈ വചന ശുശ്രൂഷ വഴി യേശുക്രിസ്തു ആ വ്യക്തിയുടെ മനസ്സിനേറ്റ മുറിവുകളെ സുഖപ്പെടുത്തുന്നു. അങ്ങനെ ആ വ്യക്തിക്ക് ആന്തരിക സൗഖ്യം ലഭിക്കാൻ കാരണം ആ വ്യക്തിയെ ദൈവ ശുശ്രൂഷയിലേക്ക്, വചന ശുശ്രൂഷയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇങ്ങനെ വചന ശുശ്രൂഷയിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാൻ ഞാൻ പ്രവർത്തിക്കണം. ഓർക്കുക, മൂന്നാമത്തെ മേഖല ശരീരത്തിന്റെ മേഖല, ശാരീരികമായ രോഗം. പ്രിയപ്പെട്ടവരെ, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലും മറ്റനേകം ധ്യാന കേന്ദ്രങ്ങളും ഓരോ ധ്യാനത്തിലും എത്രയോ ശാരീരികമായ രോഗികൾ സുഖപ്പെടുന്നു. ഓർക്കുക, ഈ ടെലിവിഷനിലൂടെ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശാരീരികമായ രോഗത്താൽ വേദനിച്ചു കഴിയുന്ന വ്യക്തികൾ, കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് യേശു ഈ ടെലിവിഷനിലൂടെ വചന ശുശ്രൂഷ കേൾക്കുന്ന സമയത്ത് സൗഖ്യം നൽകുന്നു. എന്താ കാരണം? ദൈവത്തിന്റെ വചനം ഏത് വഴികളിലൂടെ വന്നാലും അത് മനസ്സിന്റെ മുറിവുകൾക്ക്, ശരീരത്തിലെ രോഗങ്ങൾക്ക്, മനസ്സിന്റെ ദുഃഖങ്ങൾക്ക്, ഇതെല്ലാം സൗഖ്യം നൽകുന്നു.
യേശുക്രിസ്തുവിന്റെ വചനം ഓരോ രോഗിക്കും സൗഖ്യം നൽകുന്ന വചനമാണ്. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി ഞാനും നിങ്ങളും പ്രവർത്തിച്ചെങ്കിലേ, പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ് പണിയെടുത്തെങ്കിൽ മാത്രമേ അവരിലേക്കെല്ലാം കർത്താവിന്റെ കരമായി, സുഖപ്പെടുത്തുന്ന കരമായി, ആശ്വസിപ്പിക്കുന്ന കരമായി, സാന്ത്വനം നൽകുന്ന കരമായി മാറാൻ സാധിക്കുള്ളൂ. അതിനാൽ നമുക്ക് ഓരോരുത്തർക്കും തീരുമാനമെടുക്കാം. എനിക്ക് ദൈവം കൂദാശകളിൽ, വിശുദ്ധ കുർബാനയിൽ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, കുടുംബത്തിൽ കുടുംബാംഗങ്ങളും ഒന്നിച്ചിരുന്ന് കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എല്ലാം എനിക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നുണ്ട്, ആത്മാവിന്റെ ശക്തി ലഭിക്കുന്നുണ്ട്. ഈ ആത്മാവിന്റെ ശക്തി ലഭിക്കുന്ന ഞാൻ ഓരോ ദിവസവും കർത്താവിന് വേണ്ടി പണിയെടുക്കാൻ തയ്യാറാകണം. കർത്താവിന് വേണ്ടി പണിയെടുക്കാൻ തയ്യാറാകുമ്പോഴാണ് എന്നിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് അനേകരിൽ സൗഖ്യത്തിന്റെയും സന്തോഷത്തിന്റെയും മാനസാന്തരത്തിന്റെയും ഫലം നൽകുക. കർത്താവെ, അങ്ങനെ എന്നിലൂടെ അനേകർക്ക് ഈ ദൈവിക നന്മയുടെ ഫലം നൽകാൻ തക്ക വിധത്തിൽ അവിടുന്ന് എന്നിൽ പ്രവർത്തിക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം.